ഹായ്. അപ്പം ഇന്നേ പ്രത്യേകിച്ച് കൃഷിയും കാര്യങ്ങളൊന്നും ചെയ്യാനുള്ള സമയമില്ല. കാരണം നമ്മുടെ അമ്പലത്തിൽ ഇന്ന് കൊടിയേറ്റാ. അപ്പോൾ വൈകിട്ട് അമ്പലത്തിൽ പോകാനുള്ള ഒരുക്കങ്ങളാണ്. അപ്പോൾ അവിടെ എല്ലാം അയ്യെല്ലാം വൃത്തിയാക്കി തൂത്ത് തീയിട്ട് ഇനി നമുക്ക് നമ്മളെ വിശ്വാസപ്രകാരം ഇനി കൊടി കയറി കഴിഞ്ഞാൽ ഇവിടെ 9 ദിവസത്തെ ഉത്സവം. 9 ദിവസം കഴിഞ്ഞിട്ടേ നമുക്ക് തീയിടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ എല്ലാം ക്ലീൻ ചെയ്ത് എല്ലാം തീയിട്ട് തൂത്ത് തീയിട്ട് കളരിക്കാവെല്ലാം വൃത്തിയാക്കി. അതിനുശേഷം ഒരു ചേമ്പിൻ്റെ കുറ്റി ഇതാ ഇവിടെ നിൽക്കുക. തീയിടാൻ വന്നപ്പോഴാണ് കണ്ടത്. ഇവിടെ ചേമ്പ് നട്ടാൽ വലിയ കാര്യമൊന്നുമില്ല. താഴെ എപ്പം നട്ടാലും നമുക്ക് ചേമ്പിന് വലിയ കിഴങ്ങൊന്നും കിട്ടാറില്ല. എന്തായാലും നമുക്കിതൊന്ന് കിളച്ച് നോക്കാം. വേറെ കാണത്തോളം തോന്നുന്നു. ആ ഒരെണ്ണം താഴെ ഇളകി ഒന്ന്. എനിക്ക് ചേമ്പ് കിളയ്ക്കാൻ വലിയ നിശ്ചയമില്ല. വേറെ ഉള്ളതെന്ന് തോന്നുന്നു. എല്ലാ തവണത്തെ പോലെ പറ്റിച്ചെന്നാ തോന്നുന്നത്. എന്തായാലും ഒന്ന് കിളച്ച് നോക്കാം. ഒരു ചെറുതൂടെ കിട്ടി. ചെറുതൊരെണ്ണം കിട്ടി. ഒരു ചെറിയ കുണ്ടയുണ്ട്, അടിയിലോട്ടൊന്ന് നോക്കാം അല്ല ഉണ്ടോ. പറ്റിച്ചു ഗൈസ്, നമ്മളെ പറ്റിച്ചു. എല്ലാ തവണത്തെയും പോലെ ഇത്തവണയും നമ്മളെ പറ്റിച്ചു. ഒരു ചവിട്ടിൽ നിന്ന് കിട്ടിയത് കാണിക്കാമേ. ഇതാ ഒരു ചെറിയ കുണ്ടയും. ഇതാണ് നമ്മുടെ വീട്ടിലെ അവസ്ഥ. ചേമ്പ് വെച്ചാൽ ഇവിടെ പിടിക്കത്തില്ല. കിളച്ചെൻ്റെ ആരോഗ്യം പോയത് തന്നെ മിച്ചം. അയ്യോ, ഇപ്പം ചേന നട്ടാൽ പിടിക്കും നമ്മുടെ അയ്യത്ത്. പക്ഷെ ഒരു കാരണവശാലും ചേമ്പ് പിടിക്കത്തില്ല. ഇത്തവണ ചാക്കി നട്ടിരിക്കുക, ചേമ്പ് നട്ടിട്ടില്ല. ബാക്കിയെല്ലാം ഞാൻ കാണിച്ചല്ലേ നട്ടത്. ആണ്ടേ ഇതൊക്കെ നമ്മുടെ നനകിഴങ്ങ് കണ്ടോ, മുളച്ച് വരുന്നുണ്ടോ നനകിഴങ്ങ്. ബാക്കിയൊക്കെ താണ്ടേ എല്ലാം മുളച്ച് വരുന്നുണ്ട്. നമ്മൾ ചാക്കിൽ ചാണകപ്പൊടി കൂടുതലിട്ട് അത് മുളച്ചില്ല, കരിയിലേക്കിട്ട് നട്ടിരിക്കുകയാണ്. ഇത് നോക്ക്, അതൊക്കെ മുളച്ച് വരുന്നുണ്ട്. ഇനി ഇഞ്ചിയുണ്ട്, ഇഞ്ചി മുളച്ചത് കാണിച്ചു തരാം.
ഇഞ്ചി ഇതിനകത്താണോ നട്ടാ?
ഇല്ല, അതിന് മുളച്ചിട്ടില്ല. മുളച്ച് വരുന്ന എന്തുവാണെന്ന് എനിക്കറിയാൻ വയ്യ. ഇതിന് നോക്കട്ടെ. ആ അതാണ്ട് ഇഞ്ചി, ഇതാണ്ടേ ഇഞ്ചിയൊക്കെ മുളച്ച് വരുന്നുണ്ടോ കണ്ടോ. അപ്പം ഇത്തവണ ചാക്കി നടാന്നാണ് തീരുമാനം. ചേമ്പും ചേനയും നട്ടിട്ടില്ല. ബാക്കി നമ്മുടെ നനകിഴങ്ങും ഇഞ്ചിയും മഞ്ഞളും കൂടി ഇത് നട്ടു വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ കുറേയൊക്കെ മുളച്ച് വരുന്നുണ്ട്. അപ്പം ഇന്നത്തെ ചേമ്പ് കണ്ട, ചേമ്പ് വിളവെടുപ്പാ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. അയ്യോ ഞാൻ കുഴഞ്ഞു കേട്ടാ, കാരണം ഇവിടെ നല്ല കട്ടത്തറയാ, കിളച്ച് കഴിഞ്ഞാൽ നമ്മൾ കുഴയും. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ ബായ്. ഇത് നമ്മുടെ വീട്ടിൽ പിടിച്ച ചേനയാട്ടാ. ഇത് കിളയ്ക്കുന്ന എടുക്കാൻ പറ്റിയില്ല, ഞാനല്ല ഏട്ടാ കിളച്ചത്, ഒരണ്ണനെ കൊണ്ട് കിളപ്പിച്ചതാ. ഇവിടെ എനിക്ക് മണ്ണൊക്കെ നിറച്ച് തരാൻ പേര് അണ്ണനെ കൊണ്ട് നിറപ്പിച്ചതാ. അപ്പം ചേന കണ്ടോ, നമ്മുടെ ഗജേന്ദ്ര ചേനയാ. ചേന നല്ല വിളവ്, വലിയ ഒരു ചേന കിട്ടിയിട്ടുണ്ട്.